ഹായ് കൂട്ടുകാരെ, Sujas World-ലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഒരു അവിയൽ എങ്ങനെയാണ് അതായത് നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ ഒരു പ്രത്യേകതയാണല്ലോ കല്യാണ വീട്ടിലെ അവിയൽ എന്ന് പറയുന്നത്. അതുപോലെ ഒരു അവിയൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കല്യാണ വീട്ടിലെ അവിയൽ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകം ഹിന്ദുക്കളുടെ കല്യാണത്തിന് പോകാറുണ്ട്. കാരണം എന്താ അറിയാമോ, ഈ പച്ചക്കറികൾ, അവരുടെ ആ പച്ചക്കറികൾ കൂട്ടി കഴിക്കാൻ വേണ്ടി മാത്രം പോകാറുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ കല്യാണത്തിനൊക്കെ എല്ലാം ഇറച്ചി മീനുമാണല്ലോ. അപ്പൊ ഇതൊരു പ്രത്യേകത ഈ കറി. എന്നാൽ മിക്ക കല്യാണങ്ങളിലെ അവിയലുണ്ടല്ലോ ഒരു ടേസ്റ്റ് ഇല്ല. എന്നാൽ മിക്കയിടത്തേ അവിയൽ നല്ല അടിപൊളിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുപോലെ എനിക്കും ഒന്ന് ഉണ്ടാക്കണമല്ലോ, ഇതെങ്ങനെയായി അടിയാണ്. അങ്ങനെയാണ് ഞാൻ ഒരു പാചകക്കാരനോട് തിരക്കിയതാണ്. എന്നുവെച്ചാൽ ആ ദിവസത്തെ കല്യാണത്തിന്റെ അവിയൽ നല്ല ഗംഭീരമായിരുന്നു. അപ്പൊ ആ പാചകക്കാരനെ ഞാൻ കണ്ടു, പുള്ളിയോട് ചോദിച്ച് മനസ്സിലാക്കി. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഈ രീതിയിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇനി കല്യാണത്തിന്റെ അവിയൽ കൂട്ടാൻ കല്യാണ സ്ഥലത്ത് പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്കൊന്ന് കഴിക്കാം. അപ്പൊ അവിയൽ ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങൾ ഓൾറെഡി ഞാൻ ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കുറച്ച് അവിയൽ മതി. ഈ അമരപ്പയർ, കുറച്ച് അമരപ്പയർ, അമരപ്പയർ എന്ന് പറഞ്ഞാൽ അറിയാവില്ല, സാമ്പാർ പയർ എന്ന് പറയും. ഒരു ചെറിയ കഷ്ണം ചേന, ഒരു മുരിങ്ങയ്ക്ക, അല്ല ഒന്നര, അതിൽ കൂടുതൽ വേണ്ട, ഒരു കായ, 2 ചേമ്പ്, ചെറിയൊരു ക്യാരറ്റ്, ഒരു വഴുതനങ്ങ. പിന്നെ എടുത്തേക്കുന്നത് ഇത് എന്താ വെള്ളരിക്ക, വെള്ളരിക്ക, പിന്നെ കുറച്ച് പടവലങ്ങ. ഇത്രയുമാണ് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്. ഇത്രയും സാധനങ്ങൾ നമ്മളിതിനകത്ത്. പിന്നെ ഞാൻ തൈരൊന്നും ചേർക്കുന്നില്ല കേട്ടോ, തൈര് ചേർക്കാതെ ഉള്ള ഇതാണ്, തക്കാളി ഇട്ടാണ് ഈ അവിയൽ വെക്കുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. അപ്പം ഞാൻ ഇതേണ്ട പച്ചക്കറി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്രയും കനം കുറച്ച് അരിയുന്നതാണ് നല്ല, വെട്ടിക്കണ്ടിച്ചിടരുത്. കാരണം ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ വേവിക്കുന്നത് കൊണ്ട് നമ്മൾ ചേനയൊക്കെ ദേ ഈ കനത്തിൽ അരിയാവും. ചേനയാണല്ലോ ഏറ്റവും കൂടുതൽ വേവുള്ളത്. അപ്പോൾ ഈ കനത്തിൽ അരിയുക. പിന്നെ അതുപോലെ ദേ ഞാൻ പറഞ്ഞല്ലോ സാമ്പാർ പയർ, അത് നമ്മൾ രണ്ടായിട്ട് കീറണം. ഇത് കീറുന്ന എന്തിനാന്ന് ചോദിച്ചാൽ എങ്കിലേ ഇതിനകത്ത് ഉപ്പ് വരിയും പിടിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ തിന്നുമ്പോൾ ഒരു ചവറ് പോലെ. ഇതൊക്കെ മിക്കവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഉപ്പ് വരിയും പിടിക്കാൻ വേണ്ടിയാണ് ഇത് നീളത്തിൽ കീറിയിടുന്നത്. പിന്നെ ക്യാരറ്റൊക്കെ ഈ കനം, അതായത് ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ കനമേ ആകാവൂ, ഒത്തിരി കനത്തിലൊന്നും അരിയരുത്. അപ്പോൾ ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ മൺചട്ടിക്കകത്താണ് വെക്കുന്നത്. ഇത് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ എല്ലാം കൈകൊണ്ടൊക്കെയല്ലേ ചെയ്യാറുള്ളത്. വേണേ വിചാരിക്കും എല്ലാം കൈ കൊണ്ടിട്ട് ഇളക്കി പറിക്കും. നമ്മൾ പൊതുവേ അങ്ങനെ ആണല്ലോ, ജോലി ചെയ്യുമ്പോൾ കൈകൊണ്ടാണല്ലോ ചെയ്യുന്നത്, സ്പൂണൊന്നും അങ്ങനെ എടുക്കാറില്ല. അപ്പം അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി പകുതി ഇടുക, അതായത് ഒരു 1/4 സ്പൂണ്. നമുക്ക് അരപ്പിനകത്ത് മഞ്ഞപ്പൊടി ഞാൻ ചേർക്കാറുണ്ട്. മഞ്ഞപ്പൊടി ഇടുക. അയ്യോ, ഇതിനകത്തോട്ടൊരു 4 പച്ചമുളക് കൂടെ കീറിയിട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില അതും കൂടെ ഇട്ട്, ഉപ്പിടുന്നില്ല, അതും കൂടെ ഇട്ട് നമ്മൾ ഇത് അടുപ്പയിലോട്ട് വെക്കാൻ പോവാം. ഞാൻ പറഞ്ഞല്ലോ, കഷ്ണം ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ഇടുക. കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ കറിക്ക് എത്രയാണോ ആവശ്യമുണ്ട് അതിൻ്റെ പകുതിയേ ഇടാവൂ. അത് ഇട്ടതിന് ശേഷം അതായത് ഒരു 1/4 ടീസ്പൂൺ ഇടാവൂ. ഇനി അളവ് പറഞ്ഞില്ലെങ്കിൽ അയ്യോ പറഞ്ഞില്ലല്ലോ എന്നോർത്ത് അങ്ങനെയുണ്ട്. നമ്മൾ കറക്റ്റ് അളവ് പറഞ്ഞില്ലെങ്കിൽ അവർക്കറിയത്തില്ല ചിലർക്കൊന്നുമേ. ചിലരെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ കൊച്ചുങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, പ്രായമുള്ളവരെ അല്ല. എന്നിട്ട് അതിലേക്ക് 4 പച്ചമുളക് ഇടുക, കുറച്ച് കറിവേപ്പില ഇടുക. ഉപ്പിടുന്നില്ല ഇപ്പം. ഇത് നമ്മളിപ്പം അടുപ്പിലോട്ട് വെക്കാൻ പോകും. ഇതിപ്പം നമ്മൾ അടുപ്പ് കത്തിച്ച് അതിലോട്ട് വെക്കുവാണേ. ഇതിനകത്തുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കുന്നില്ല, ഉള്ളി എണ്ണ മാത്രം. ഉപ്പും ഇട്ടിട്ടില്ല, നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇത്രയും പറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നല്ലവണ്ണം അടച്ച് വെച്ച് നല്ല ഒരു ആവി വരട്ടെ കൂട്ടുകാരെ. അപ്പം നോക്കാം, നമ്മുടെ അവിയലിൻ്റെ ഇതേണ്ട നല്ല വെള്ളമയത്തിൽ കാണാൻ പറ്റുന്നില്ല. ഇതെന്നെ ഉണ്ടോ, ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ വെള്ളം ചേർക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പകുതിക്ക് വേവായിട്ടുണ്ട്. ഇതുണ്ട് ചേനയൊക്കെ പകുതിക്ക് വേവായിട്ടുണ്ട് കണ്ടോ, ചേനയൊക്കെ പകുതിക്ക് വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇതിനാവശ്യമായ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഉപ്പിടാഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചേനയൊക്കെ ഇട്ടിട്ടില്ലേ, നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ആ ചേനയൊക്കെ ഒന്ന് തിളച്ച് ഒരുമാതിരി ആകാതെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ചേനയൊക്കെ വേവാൻ താമസമായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടെ നല്ലതായിട്ട് ഇളക്കുക.
അടിയിലൊന്നും പിടിക്കരുത്, അടി പിടിക്കത്തില്ല. കാരണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാണല്ലോ ചെയ്യുന്നത്. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചു വെക്കാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കുന്നതിന് ഞാൻ ഒരു തേങ്ങയുടെ പകുതിയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതായത് ഈ കഷ്ണത്തിന് എത്ര അരപ്പിച്ചിരി കൂടുതൽ, തേങ്ങ ഇച്ചിരി കൂടുതൽ വേണേ. അപ്പം ഈ കഷ്ണത്തിന് എത്ര വേണോ അത്രയും നമ്മൾ എടുക്കുക. നമ്മളൊരു 10-15 ചെറിയ ഉള്ളി, ഒരു 15 ഉള്ളിയോളം എടുക്കണം. ഒരു പൊടിക്ക് എന്താ ജീരകം, ചെറുംജീര, ഈ കറിക്കൊക്കെ അരക്കുന്ന ജീരകം ഉണ്ടല്ലോ, പെരുംജീരകമല്ല, ചെറിയ ജീരകം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മഞ്ഞപ്പൊടി അതി പകുതി ഇട്ടു, ബാക്കി മഞ്ഞപ്പൊടി ഇതിനകത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്യാം. അപ്പോൾ പച്ചമുളകൊന്നും ഇതിൽ നമ്മൾ അരയ്ക്കുന്നില്ല, ഇതിൽ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ജീരകം, മഞ്ഞപ്പൊടി, തേങ്ങ, ചുമന്നുള്ളി, ഇത്രയാണ്. കറിവേപ്പിലയും പച്ചമുളകും എല്ലാം നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇതിൽ അരയ്ക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്തുവാന്ന് ചോദിച്ചാൽ, ഈ അരപ്പിൻ്റെ കൂടെ വേണം നമ്മൾ മുരിങ്ങയ്ക്ക ഒന്നും നേരത്തെ ഇട്ട് കൊടുക്കത്തില്ല. ഇട്ട് കൊടുത്താലും നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കുമ്പോൾ അതെല്ലാം അങ്ങ് അടന്നു പോകും. അപ്പോൾ ഇതാകുമ്പോൾ ഇതേപടി കിടക്കും. അപ്പം നമുക്ക് എളുപ്പം എടുത്ത് കഴിക്കുന്നതിനൊക്കെ നല്ല ഇതാണ്, ഓരോ കഷ്ണമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ തക്കാളി വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ ഒത്തിരി പുളി വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ തക്കാളി ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് തൈരിടാം, മാങ്ങയിടാം, തക്കാളി ഇടാം. അപ്പം ഇതിൽ അകത്ത് ഞാൻ തക്കാളിയാണ് ഇടുന്നത്. നല്ല പുളിയും മധുരവും ഉള്ള ഒരു തക്കാളിയാണ് ഇടുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ തക്കാളി. അപ്പം നമ്മുടെ ഇത് ഉപ്പെല്ലാം ഇട്ടു, ഇതെല്ലാം ഉപ്പെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കഷ്ണത്തിൽ ഉപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്, കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്, ഒന്നും ഒരു കുഴപ്പമില്ല, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇതേണ്ട, ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, കാണാമല്ലോ, ഒരു കുഴപ്പവുമില്ല. ഇന്ന് ഒരു തുള്ളി വെള്ളം ഞാൻ ചേർത്തിട്ടില്ല, ഒന്ന് കഴുകി പോലും ഉടച്ചിട്ടില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ 2 തണ്ട് കറിവേപ്പില പിന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ സാധനങ്ങൾ മുരിങ്ങയ്ക്ക, തക്കാളി ഇതും ഇട്ട് കൊടുത്തു. നമ്മുടെ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഒന്നുകൂടി ഇതിനാവി കയറ്റണം. അതായത് നമ്മുടെ അരപ്പിന് ആവി വരണം. നമ്മുടെ മുരിങ്ങയ്ക്ക, തക്കാളി ഇതിനെല്ലാം ജസ്റ്റ് ഒരു ആവിയും കൂടെ വന്നാൽ മതി കേട്ടോ. ഈ മുരിങ്ങയ്ക്കൊക്കെ ജസ്റ്റ് ഒരു ആവി വരുമ്പോൾ തന്നെ ഇതങ്ങ് വേവും. അല്ല ഒത്തിരി വേവൊന്നും ഉള്ളതല്ല. നമ്മൾ തല്ലിപ്പൊത്തി വെക്കുക, അടച്ച് വെക്കുക. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, എല്ലാം റെഡിയായി, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ പിന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച്, ഒരിച്ചിരി മതി, ഒത്തിരി വേണ്ട.
മതി. ഒട്ടും വെള്ളം ചേരാത്ത, സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടല്ലോ, ഒട്ടും വെള്ളം ചേരാത്ത അവിയൽ. ഇനിയുണ്ടല്ലോ, ഈ അവിയൽ കഴിക്കാൻ ആരും ഇനിയും കല്യാണ സ്ഥലത്ത് പോകണ്ട. ഇപ്പോൾ ദേ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.